കണ്ട സ്വപ്നം ഹൃദയങ്ങൾ ഡയമണ്ട് പാണ്ഡിക്കാട് റോഡ് മഞ്ചേരി രുചിയുടെ തിരമാലകളാൽ എമ്മിക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ എമ്മി ബേഗ്സ് നിയർ മണലിമൽ ബസ്റ്റാൻഡ് പാണ്ടിക്കാട് റോഡ് വണ്ടൂർ പാണ്ടിക്കാട് ഇ എം എസ് ഹെൽത്ത് സെന്ററിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഹെൽത്ത് സെന്ററും ഇ എം എസ് മെഡിക്കൽ കോളേജും സംയുക്തമായി മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയാ ക്യാമ്പും മുട്ടുമാറ്റിവെച്ചവരുടെ സംഗമവും സംഘടിപ്പിച്ചു ശസ്ത്രക്രിയാ ക്യാമ്പ് മഞ്ചേരി നിയോജക മണ്ഡലം എം എൽ എ അഡ്വക്കേറ്റ് യു എ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു ില്ല അദ്ദേഹത്തിന് കൂടെ ഇന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ ഒരുപക്ഷെ പണ്ടുകാലും

ചടങ്ങിൽ എം ഇ എസ് മെഡിക്കൽ കോളേജ് ഡീൻ ഡോക്ടർ ഗിരീഷ് രാജ് അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ പാരാ ഒളിമ്പിക്സ് സ്വിമ്മറും മോട്ടിവേഷൻ സ്പീക്കറുമായ അസീം വിളിമണ്ണ പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് റമീസാദ് അച്ഛൻകോടൻ വാർഡ് മെമ്പർ പി ആർ രോഹിൽനാഥ് പി മജീദ് ഡോക്ടർ ഗഫൂർ എം ഇ എസ് സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ഇ പി മോയിൻകുട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനിന്തോട്ടം പത്രിയാൽ മലപ്പുറം വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചീര് റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു ഇന്ത്യൻ ബേക്സ്